നമസ്കാരം. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യ നയം മാറ്റിയതോടെ ലോകം ആണവ യുദ്ധഭീതിയിലേക്ക്. ആണവായുധ പ്രയോഗം ഉൾപ്പെടെ ആക്രമണങ്ങൾക്ക് കരുതിയിരിക്കണമെന്നും ഭക്ഷ്യവസ്തുക്കൾ കരുതി വെക്കണമെന്നും നാറ്റോ രാജ്യങ്ങൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി തുടങ്ങി. സ്വീഡനും ഫിൻലൻഡും നോർവേയും അടക്കമുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ മുൻകരുതലെടുത്ത് തുടങ്ങിക്കഴിഞ്ഞു. മറ്റ് രാജ്യങ്ങളും സമാനമായ നടപടികൾക്കുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. യുദ്ധം 1000 ദിവസം പിന്നിടുകയും ദീർഘദൂര മിസൈലുകളുടെ ഉപയോഗത്തിന് യുഎസിലെ ജോ ബൈഡൻ ഭരണകൂടം യുക്രൈന് അനുമതി നൽകുകയും ചെയ്തത് ലോകരാജ്യങ്ങളെ, പ്രത്യേകിച്ച് യൂറോപ്പിനെ ആണവായുധ ഭീഷണിയിലാക്കിയിരിക്കുകയാണ്. യുഎസിന്റെ പ്രകോപനത്തിന് പിന്നാലെയാണ് റഷ്യ ആണവ നയത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. തങ്ങൾക്കെതിരെ പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണങ്ങൾ ആണവ ശക്തികളുടെ പിന്തുണയോടെയാണ് എങ്കിൽ തിരിച്ച് ആണവായുധം പ്രയോഗിക്കാമെന്നതാണ് റഷ്യയുടെ പുതിയ നയം. ഡ്രോൺ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്കും ആണവായുധം കൊണ്ട് തിരിച്ചടി നൽകാൻ നിർദ്ദേശിക്കുന്ന നയത്തിന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അംഗീകാരം നൽകിയിരിക്കുകയാണ്. യുഎസ് നിർമ്മിതമായ 6 ദീർഘദൂര മിസൈലുകൾ കഴിഞ്ഞ ദിവസം റഷ്യയിലെ ബ്രയാൻസ്കിയിലേക്ക് യുക്രൈൻ തൊടുത്തതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിക്കുകയുണ്ടായി. മിസൈലുകൾ റഷ്യൻ സേന വെടിവെച്ചിട്ടുവെന്ന പ്രതിരോധ മന്ത്രാലയം തുടർന്ന് അറിയിച്ചു. ഇതിനിടയിലാണ് പൗരന്മാരോട് കരുതിയിരിക്കാൻ നിർദ്ദേശിച്ച് സ്വീഡനും ഫിൻലൻഡും നോർവേയും ലഘുലേഖകൾ വിതരണം ചെയ്തിരിക്കുന്നത്. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം ഇത് 5ാം തവണ ആണവ ഭീഷണിക്കെതിരെ ജാഗ്രതാ നിർദ്ദേശം ഉണ്ടായിരിക്കുകയാണ്. യുദ്ധം കൂടുതൽ അപകടകരമാകുന്ന രീതിയാണ് ഇതോടെ വർദ്ധിച്ചിട്ടുള്ളത്. അതേസമയം യുക്രൈൻ മിസൈലുകൾ റഷ്യ വെടിവെച്ച് വീഴ്ത്തി. ഇന്ന് രാവിലെ റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിൽ നടത്തിയ ആക്രമണത്തിൽ Ukraine army tactical missile system ഉപയോഗിച്ചതായി മോസ്കോയിലെ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. റഷ്യൻ വാർത്താ ഏജൻസികൾ നടത്തിയ പ്രസ്താവനയിൽ അറ്റാക്സ് എന്നറിയപ്പെടുന്ന സൈനിക തന്ത്രപരമായ 5 മിസൈൽ സിസ്റ്റം സൈന്യം വെടിവെച്ച് വീഴ്ത്തിയതായും ഒരെണ്ണം നശിപ്പിച്ചതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സൈനിക കേന്ദ്രത്തിന്റെ അവ്യക്തമായ പ്രദേശത്താണ് അകലങ്ങൾ വീണത്. അവശിഷ്ടങ്ങൾ തീ ആളിപ്പടർത്തി. പക്ഷേ നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നു. ഉത്തര കൊറിയയിൽ നിന്നുള്ള 10,000-ത്തിലേറെ സൈനികർ റഷ്യൻ സേനയോടൊപ്പം യുദ്ധമുന്നണിയിലെത്തിയത് കണക്കിലെടുത്തുകൊണ്ടായിരുന്നു യുഎസിന്റെ നയമാറ്റം. ഇത് റഷ്യയെ ശരിക്കും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. യുക്രൈനിലെ ഊർജ ഗ്രിഡുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഞായറാഴ്ച റഷ്യ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണം വലിയ നാശമുണ്ടാക്കിയിരുന്നു. യുക്രൈനിലെ സിവിലിയൻ റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്ന് 3 ദിവസത്തിനിടെ നടന്ന മൂന്നാമത്തെ റഷ്യൻ ആക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 12 പേർ കൊല്ലപ്പെട്ടതായി യുക്രൈനിൽ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തു.
തിങ്കളാഴ്ച വൈകി വടക്കൻ സുമി മേഖലയിൽ ഷാഹിദ് ഡ്രോൺ നടത്തിയ ആക്രമണത്തിൽ ഫ്ലൂഖിവ് പട്ടണത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഡോർമിറ്ററിയിൽ ഇടിക്കുകയും 2 കുട്ടികൾ ഉൾപ്പെടെ 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടുതൽ ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നെന്ന് അധികൃതർ പറഞ്ഞു.